എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അൽഹംദുലില്ലാ, പരിശുദ്ധമായ റജബ് മാസം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബ് മാസത്തെക്കുറിച്ച് പരിചയപ്പെടുത്തിയത് റജബുൻ ഷഹുറുല്ലാ വ ശഅബാനു ഷഹരി വ റമളാനു ഉമ്മത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, റജബ് എന്ന് പറയുന്ന മാസം അള്ളാഹുവിന്റെ മാസമാണ്. വേറൊരു മാസത്തെയും അങ്ങനെ പരിചയപ്പെടുത്തിയിട്ടില്ല. അള്ളാഹുവിന്റെ മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുകൊണ്ട് പറഞ്ഞു, ഈ മാസത്തിന് വല്ലാത്ത മഹത്വവും അതിന്റെ പവിത്രതയൊക്കെ ഉണ്ട് ഈ മാസത്തിന്.
ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ ഈ പരിശുദ്ധമായ റജബ് മാസത്തില് ഏതെങ്കിലും ഒരു മനുഷ്യന് സൂറത്തുൽ ഇഖ്ലാസ് നൂറ് പ്രാവശ്യം പാരായണം ചെയ്താ അള്ളാഹു അവന് കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ? അവന്റെ പാപങ്ങൾ മുഴുവനും അള്ളാഹു പുറത്തു കൊടുക്കുകയാ. ഈ റജബ് മാസത്തിൽ നിങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യണമെന്ന് പറഞ്ഞു വിട്ടപ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓതിയവരാണ്, നിങ്ങൾ ഓതിയവരാണ്. അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുന്ന സൂറത്തുൽ ഇഖ്ലാസിന്റെ പ്രതിഫലം എന്തെന്നറിയുമോ? മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് ഹത്താ യഖ്തിമഹാ അശറ മറാ ബനല്ലാഹു ലഹു കസുറം ഫിൽ ജന്നാ. എന്റെ പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ ഇഖ്ലാസിന്റെ പ്രതിഫലം അറിയുമോ? സൂറത്തുൽ ഇഖ്ലാസിന്റെ പ്രതിഫലം അറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലേ പറഞ്ഞു തന്നത്, ഏതെങ്കിലും ഒരു മനുഷ്യന് സൂറത്തുൽ ഇഖ്ലാസിനെ സ്നേഹിച്ചാൽ, സൂറത്തുൽ ഇഖ്ലാസിനെ സ്നേഹിച്ചുകൊണ്ട് പാരായണം ചെയ്താ അവന്റെ മയ്യത്ത് നമസ്കാരത്തിന് അള്ളാഹു ഇഷ്ടപ്പെട്ടവര് കടന്നു വരുമെന്ന് ചരിത്രങ്ങൾ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, അത് ചെറിയ സൂറത്താണെന്ന് പറഞ്ഞ് തള്ളിക്കളയല്ലോ, അത് പടച്ചവന്റെ ഏകത്വത്തെ കുറിച്ച് പറയുന്നതാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. മഹാനായ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, മൻ ഖറഅ ഖുൽ ഹുവല്ലാഹ്, ഖുൽ ഹുവല്ലാഹ് എന്ന് പറയുന്ന സൂറത്തുണ്ടല്ലോ, ഇഖ്ലാസ് എന്ന് പറയുന്ന സൂറത്തുണ്ടല്ലോ, ഏതെങ്കിലും ഒരു മനുഷ്യന് പത്ത് പ്രാവശ്യം പാരായണം ചെയ്താൽ ഹത്താ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, അതാ മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് ഹത്താ യഖ്തിമഹാ അശറ മറാ ബനല്ലാഹു ലഹു കസുറൻ ഫിൽ ജന്നാ.
അവന് സ്വർഗത്തിൽ അല്ലാഹു ഒരു കൊട്ടാരം പണിയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പത്തു പ്രാവശ്യം ഓതുന്നവന് സ്വർഗത്തിലൊരു കൊട്ടാരം, സ്വർഗത്തിലൊരു വീട് അല്ലാഹുവേ നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ പ്രവാചകൻ അവിടെന്ന് പറയുകയാ, ഇനി ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ, മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് ഹത്താ യഖ്തിമഹാ മിഅത മറ, ഏതെങ്കിലും ഒരു മനുഷ്യൻ നൂറ് പ്രാവശ്യം പാരായണം ചെയ്താൽ അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തുകൾ എണ്ണുന്നതിൽ പെട്ടതല്ലോ സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറയുന്ന സൂറത്തുണ്ടല്ലോ. ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ ഒരു തസ്ബീഹയുടെ എണ്ണം പോലെ നൂറ് പ്രാവശ്യമെന്ന് ബോധി നോക്കൂ. ഒരുപാട് സമയം വേണ്ടല്ലോ. ചുമ്മാതിരിക്കുന്ന സമയത്ത് പടച്ചവനെ എടുത്ത് കയ്യിൽ പിടിച്ചിട്ട് വന്ന് ഓതാൻ കഴിയുന്നതാണല്ലോ. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ ഈ പരിശുദ്ധമായ റജബ് മാസത്തില് ഏതെങ്കിലും ഒരു മനുഷ്യന് സൂറത്തുൽ ഇഖ്ലാസ് നൂറ് പ്രാവശ്യം പാരായണം ചെയ്താ അള്ളാഹു അവന് കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ? അവന്റെ പാപങ്ങൾ മുഴുവനും അള്ളാഹു പുറത്തു കൊടുക്കുകയാ. ഇന്നത്തെ ദിവസം വരെ ഇന്നോതിയവരുണ്ടോ? ഈ പരിശുദ്ധമായ റജബ് തീരുന്നതിന് മുമ്പ് നിങ്ങൾക്കൊന്ന് ഓതാൻ കഴിയുമോ? ഇത് റജബിന് മാത്രം ഓതേണ്ടതല്ല, ഇത് മരിക്കുന്ന കാലം വരെ ഓതേണ്ടതാണ്. നൂറ് പ്രാവശ്യം പാരായണം ചെയ്യുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുകയാ. നിന്റെ സർവ്വ പാപങ്ങളും അള്ളാഹു പൊറുക്കുകയാണ്. ഹജ്ജ് കഴിഞ്ഞു വരുന്ന ഹാജിയെ പോലെ, ഉംറ കഴിഞ്ഞു വരുന്ന മനുഷ്യനെ പോലെ, ഹജറുൽ അസ്വദ് ചുംബിച്ച മനുഷ്യനെ പോലെ, നിസ്കാരം കഴിഞ്ഞ പാപങ്ങൾ പുറത്ത് ഇറങ്ങിപ്പോകുന്നവനെ പോലെ ഈ നൂറ് പ്രാവശ്യം ഈ സൂറത്ത് പാരായണം ചെയ്താ, ഈ സൂറത്ത് അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന സൂറത്താണല്ലോ. ഇത് പാരായണം ചെയ്യുന്നവന്റെ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ അപരാധങ്ങൾ മുഴുവനും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. മൂന്നാമത്തെ പ്രതിഫലമെന്തേ? പടച്ചവനെ ഒരുപാട് ബോധുന്നവരുണ്ട്. പടച്ചവനെ ഒരു പ്രിയപ്പെട്ട സഹോദരി, ഉസ്താദേ ഒരു ലക്ഷം പ്രാവശ്യം ഞാൻ സൂറത്തുൽ ഇഖ്ലാസ് ഓതി വെച്ചിട്ടുണ്ട് പറയുന്ന ഉമ്മമാരുണ്ടല്ലോ, ഓതുന്ന ഉപ്പമാരുണ്ടല്ലോ. അള്ളാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? എല്ലാവരും എവിടെ വരെ വരൂ? നമ്മൾ എത്ര കണ്ട് സ്നേഹിക്കുന്നവരാണെങ്കിലും എല്ലാവരും വരും. ഇലാ വസല ഇലാ കബരിഹി, പള്ളിപ്പലമ്പല കബറിന്റെ ചാരത്ത് വരെ വരികയുള്ളൂ. പടച്ചവനെ അല്ലാ, ഒരു ഭാര്യയും ഭർത്താവും എന്നോട് പറഞ്ഞതാണ്, ഉസ്താദേ, ഞങ്ങൾ രണ്ടുപേരും ഒരു ലക്ഷം പ്രാവശ്യമാണ് സൂറത്തുൽ ഇഖ്ലാസ് ഓതിയത്. ഈ പള്ളിക്ക് വേണ്ടി സംഭാവന ചെയ്ത കുടുംബമാണ്. അല്ലാ നീ സ്വീകരിക്കണേ തമ്പുരാനോ. അവർക്ക് അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? സൂറത്തുൽ ഇഖ്ലാസിനെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നവര്, സൂറത്തുൽ ഇഖ്ലാസിനെ പാരായണം ചെയ്യുന്നവര്, അല്ല തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് വെച്ച് ഈ സൂറത്ത് നിന്റെ കയ്യിൽ പിടിക്കുകയാ, ഈ സൂറത്ത് നിന്റെ കയ്യിൽ പിടിക്കുകയാണ്. ഈ ഇഖ്ലാസ് എന്ന് പറയുന്ന സൂറത്തുണ്ടല്ലോ, നിന്റെ കയ്യിൽ പിടിക്കുകയാ. എന്നിട്ട് പടച്ചവനോട് പറയുന്നു, നാഥാ, ഇവനെന്നെ ഇഷ്ടപ്പെട്ടവനാ അല്ലാ, ഇവനെന്നെ സ്നേഹിച്ചവനാ അല്ലാ, ഇവന് പാരായണം ചെയ്തവനാ അല്ലാ, ഇവന് നീ സ്വർഗം കൊടുക്കണേ അല്ലാ. സൂറത്തുൽ ഇഖ്ലാസ് പറയുകയാ, സൂറത്തുൽ ഇഖ്ലാസ് പറയുകയാ. നൂറ്റി പന്ത്രണ്ടാമത്തെ സൂറത്തല്ലോ അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ നൂറ്റി പന്ത്രണ്ടാമത്തെ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ഇത് പാരായണം ചെയ്യുന്ന ഉപ്പാ, നാളെ പടച്ച റബ്ബിന്റെ മുന്നിൽ വെച്ച് നിന്റെ കയ്യിൽ പിടിച്ചിട്ട് അല്ലാഹുവേ, സിറാത്ത് കടത്തി നിന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുമ്പോൾ, എന്റെ പ്രിയപ്പെട്ടവരെ, ഇതിനെക്കാളും എന്ത് പ്രതിഫലമാ വേണ്ടത്? ഇത് ഏറ്റവും കൂടുതൽ പ്രാവശ്യം പാരായണം ചെയ്യേണ്ട മാസം റജബാ. കാരണം റജബുൻ ശഹുറുല്ലാഹ്, അള്ളാഹുവിന്റെ മാസത്തില് അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന സൂറത്ത് ഏറ്റവും കൂടുതൽ പ്രാവശ്യം പാരായണം ചെയ്യാൻ കഴിയണം സഹോദരാ. പടച്ചവനെ രക്ഷപ്പെട്ടില്ലോ, നിന്റെ മരണം നല്ലതല്ലോ, നിന്റെ മരണം നല്ലതല്ലോ, ഈമാനുള്ള മരണം അള്ളാഹു തരുമല്ലോ. ഖുർആനിനെ ഇഷ്ടപ്പെട്ടവനല്ലോ, ഖുർആനിനെ സ്നേഹിച്ചവനല്ലോ. അള്ളാഹുവേ, ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയത്ത് ഈമാനോടുകൂടിയുള്ള ഒരു മരണം കിട്ടാർ ഈ സൂറത്തൊരു കാരണമെങ്കിലോ സഹോദരാ, നിനക്ക് സ്വർഗം കിട്ടിക്കുമെങ്കിലോ, നീ സ്വർഗത്തിന്റെ അവകാശിയാകുമെങ്കിലോ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലാണ് സ്വഹാബികളെ കടന്നു വന്നിട്ട് പറയുന്ന, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞങ്ങൾക്ക് അമീറായി തന്ന സഹാബിയുണ്ടല്ലോ, എപ്പോഴും നമസ്കരിക്കുന്ന സമയത്ത് സൂറത്തുൽ ഇഖ്ലാസാണ് പാരായണം ചെയ്യുന്നത്. വലിയ വലിയ സൂറത്തുകൾ ഓതാറില്ല. എപ്പ നോക്കിയാലും ഇഖ്ലാസാ, എപ്പ നോക്കിയാലും ഖുൽ ഹുവല്ലയാ. അതുകൊണ്ട് അതിനെക്കുറിച്ച് ചോദിക്കണം നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകനാ സ്വഹാബിയെ വിളിക്കുകയാണ്. അവിടെന്ന് ചോദിക്കുകയാ, ഇങ്ങനെ ജനങ്ങൾ പരാതി പറയുന്നല്ലോ, എന്തിനാണ് എപ്പ നോക്കിയാലും സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നത്, വേറെ സൂറത്തുകൾ ഓതാത്തതിന്റെ കാരണമെന്താ? യാ റസൂലല്ലാഹ്, മുത്തുനബിയേ, എനിക്ക് ആ സൂറത്തിനെ വല്ലാത്ത ഇഷ്ടമാണ് നബിയേ. അതല്ലാനെ കുറിച്ച് പറയുന്നതല്ലോ, ഏകത്വത്തെ കുറിച്ച് പറയുന്നതല്ലോ, ഈ പ്രപഞ്ചത്തിന്റെ അധിപനെ കുറിച്ച് പറയുന്നതല്ലോ. അതുകൊണ്ട് സ്നേഹം കൊണ്ടാ നബിയോ, സ്നേഹം കൊണ്ടാണ് നബിയോ റസൂലുള്ള പറഞ്ഞു പൊക്കൊള്ളാറ്. ആ സ്വഹാബി നടന്നു പോകുമ്പോ റസൂലുള്ള പറഞ്ഞു കൊടുത്ത സഹാബ, സ്വർഗത്തിന്റെ അവകാശിയെ കണ്ടോ, സ്വർഗത്തിന്റെ അവകാശിയെ കണ്ടോ? ആ മനുഷ്യനെ ആ സൂറത്ത് സ്വർഗത്തിലെത്തിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ പടച്ച റബ്ബിന്റെ തൃപ്തി കെട്ടാറുള്ള എളുപ്പ വഴി എന്തെന്നറിയുമോ? വസാബിഖൂന ബിൽ ഖൈറാത്ത്, നന്മയ്ക്ക് വേണ്ടി മത്സരിക്കൂ, നന്മയ്ക്ക് വേണ്ടി മത്സരിക്കൂ. അങ്ങനെ നന്മയ്ക്ക് വേണ്ടി മത്സരിക്കുന്ന മനുഷ്യന് അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കും, അവന്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു. അള്ളാഹു നമുക്ക് മത്സരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മത്സരിച്ചൂടെ? എത്ര വട്ടം ഓതും? ഒരു വട്ടം ഓതണോ, പത്ത് വട്ടം ഓതണോ, നൂറ് വട്ടം ഓതണോ, അമ്പതിനായിരം ഓതണോ, ഒരു ലക്ഷം ഓതണോ? നിന്റെ ഇഷ്ടം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. മരിക്കുന്നതിന് മുമ്പ് ഒരു ലക്ഷം പ്രാവശ്യം ഇസ്തിഗ്ഫാർ, ഒരു ഒരു ലക്ഷം പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എളുപ്പമെന്ന് വിചാരിച്ച എപ്പോഴും ലായിലായില്ല ലായിലായില്ല അടിച്ചു നടന്നാൽ മതിയോ? അത് മാത്രമല്ലല്ലോ, അൽഹംദുലില്ലാ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യ്. ആ സൂറത്തിന്റെ കയ്യിൽ പിടിച്ച് നാളെ സ്വർഗത്തിൽ പോകാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ? ചെയ്തൂടെ? അതാണ് സഹാബത്തിന്റെ മുന്നിൽ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മത്സരം. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മത്സരമാ. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ മഹാനായി നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങള് സഹാബത്തിനോട് പറഞ്ഞു, സഹാബ ഇത്തിരി പൈസയുടെ ആവശ്യമുണ്ട്, ഓടുക ഇറങ്ങി. ഇത്തിരി പൈസയുടെ ആവശ്യമുണ്ട്, നിങ്ങൾ കൊണ്ടുവാന്ന് പറഞ്ഞാൽ പള്ളിയിൽ നിന്ന് ഇറങ്ങി ഓടും. പടച്ചോനെ പോയിട്ട് ചരിത്രം പറയുന്നുണ്ടൊരു മത്സരത്തെക്കുറിച്ച്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു എല്ലാ മത്സരത്തിലും ജയിക്കണത്.
എന്ത് കാര്യത്തിൽ നോക്കിയാലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലാൻഹു നമ്പർ വണ്ണ്. ഉമർ തങ്ങൾക്കൊരു ചിന്ത, പടച്ചോനെ ഈ ചങ്ങാതി ഒരിക്കലെങ്കിലും ഒന്ന് തോപ്പിക്കണമല്ലോ അല്ലാ, എപ്പോഴും ജയിക്കണത്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, വീട്ടിൽ പോയിട്ട് ഇത്തിരി ഇത്തിരി ആവശ്യമുണ്ട് ധനം, പോയിട്ട് എടുത്തോണ്ട് വരാൻ പറഞ്ഞു. എല്ലാവരും വീട്ടിൽ പോയി. ഉമർ തങ്ങൾ വീട്ടിൽ പോയിട്ട് പടച്ചോനെ സമ്പാദ്യം മുഴുവൻ എടുത്ത് രണ്ടായിട്ട് വിഹിതം വെച്ചു, നേർ പകുതി. നൂറ് രൂപയുണ്ടെങ്കിൽ അൻപത് അൻപത്, രണ്ട് സ്വത്തന്റെ സമ്പാദ്യം മുഴുവനും രണ്ടായിട്ട് വേർതിരിച്ചു. ഒരിക്കലെങ്കിലും എനിക്ക് ഉമർ പറയാ, ഒരിക്കലെങ്കിലും അബൂബക്കറിനെ പരാജയപ്പെടുത്തണം. സമ്പാദ്യത്തിന്റെ പകുതി എടുത്തുകൊണ്ട് ഇലാ ഹദറത്ത് നബി മുഹമ്മദ് മുസ്തഫ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് കടന്നു വന്നു. നബിയെ, എന്താ ഉമറെ? എന്റെ സമ്പാദ്യത്തിന്റെ പകുതിയാ നബിയെ, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതിന്റെ പകുതി ഉണ്ടെന്നാ. റസൂലുള്ളാഹി തങ്ങൾക്ക് വലിയ സന്തോഷമായി. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മാറി നിൽക്കുക. പോയവരെല്ലാവരും ഓരോന്ന് കൊണ്ടു കൊടുക്കുന്ന അബൂബക്കർ തങ്ങളെ കാണുന്നില്ല. അവസാനം മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നോക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ചെറിയൊരു പൊതിയായിട്ട് വരിക. അപ്പൊ അടുത്തേക്ക് ഇങ്ങനെ പോയി. റസൂലുള്ളാഹി തങ്ങൾ അബൂബക്കറിനോട് ചോദിച്ചു, അബൂബക്കറെ, ഇനി വീട്ടിൽ എന്തുണ്ട്? അള്ളാഹും അവന്റെ പ്രവാചകനുണ്ട്, ഇനി വേറെ ഒന്നുമില്ല. അള്ളാഹും അവന്റെ പ്രവാചകനുമല്ലാതെ ഇനി അബൂബക്കറിന്റെ വീട്ടിൽ ഒന്നുമില്ല നബിയെ, ഉള്ളത് ഇതേ ഉള്ളൂ, മൊത്തം എടുത്തോളാൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഉമർ തങ്ങൾ പരാജയപ്പെട്ടു പോയി എന്ന ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അങ്ങനെ ഒരു മത്സരം നമുക്ക് നടന്നാൽ നമ്മുടെ വീട്ടിലെങ്ങാണ് നമുക്കങ്ങനെ ഇപ്പൊ പള്ളി, എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അൽഹംദുലില്ലാ, എന്റെ പ്രിയപ്പെട്ടവരെ, കൊടുക്കുന്നില്ല എന്നല്ല, നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് നമ്മൾ ചെയ്യണം. ഇന്നലെ ഒരു പള്ളിയിൽ വഅദിന് പോയി രണ്ടു കോടി രൂപ കൊടുത്തു പള്ളി. എന്നിട്ട് അൽഹംദുലില്ലാ ഉസ്താദ് വാഗ്ദാനം ചെയ്ത് ഇപ്പോഴും കിട്ടാറുണ്ടെന്നാ പറഞ്ഞേ. വാഗ്ദാനം എല്ലാവരും ചെയ്യുന്നുണ്ട്, വാഗ്ദാനങ്ങൾ മാത്രമേ ഉള്ളൂ. രാഷ്ട്രീയക്കാരെ പോലെ ആകരുത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ അല്പം അല്പമായിട്ട് കൊടുക്കണം. നമ്മൾ വേണമെന്ന് വിചാരിച്ചാൽ വാക്ക് പറഞ്ഞിട്ട് പാലിക്കാത്തതിന്റെ ശിക്ഷ നിനക്കറിയാഞ്ഞിട്ടാ അള്ളാന്റെ സ്വർഗത്തിൽ നീ കടക്കൂല സഹോദര. വാക്ക് പറഞ്ഞിട്ട് പാലിക്കാത്തവൻ, കരാറ് ചെയ്തിട്ട് ലംഘിക്കുന്നവൻ സ്വർഗത്തിൽ കടക്കൂല. ഹജ്ജ് ചെയ്തവനാണെങ്കിലും ഉംറ ചെയ്തവനാണെങ്കിലും നിസ്കാരത്തഴമ്പുള്ളവനാണെങ്കിലും എത്ര വലിയ കുത്തുബുൽ അഖ്താബാണെങ്കിലും വാക്കു പാലിക്കാത്തവൻ സ്വർഗത്തിൽ കടക്കൂല. എന്റെ പ്രിയപ്പെട്ടവരെ, എത്രയോ ചരിത്രങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് സഹോദരൻ. നമ്മളിപ്പോ പറയുന്ന കാരണം ഇല്ല ഇല്ല ഇല്ല. എടാ ചങ്ങാതി, നിനക്ക് നീ നീ ആലോചിച്ചു നോക്കിക്കേ, നിനക്ക് എന്തെങ്കിലും ഒരു സർജറിയുടെ ആവശ്യം വന്നാ പൈസ വരൂലേ? പെട്ടെന്ന് രണ്ട് ബ്ലോക്ക് വന്നു, പൈസ നമ്മുടെ കയ്യിൽ വരൂലേ? അപ്പൊ വേണമെന്ന് വെച്ചാൽ ചക്ക വേരിലും കായ്ക്കും. അപ്പൊ പൈസ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ നിനക്ക് ഉണ്ടാക്കാൻ പറ്റും എന്ന് നീ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? പടച്ചവനെ, ഞാൻ ഈ നിൽപ്പിലെങ്ങാണം മരിച്ചുപോയാൽ, ഞാൻ എപ്പോഴും ജമാഅത്തിന്റെ പ്രസിഡന്റോട് ചോദിക്കും, എപ്പോഴും പറയും പൈസയില്ല, ഇരുപത് ഇരുപത് ലക്ഷം കടം, ഇരുപത് ലക്ഷം കടം. ഞാൻ ചോദിച്ചു, ഈ കടം വെച്ചിട്ട് എന്തിനാ നിങ്ങൾ ഈ പള്ളി പണിയണേ? ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ചയും ചോദിച്ചു, എന്തിനായിക്കാ നിങ്ങൾ മരിച്ചുപോയ ഇരുപത് ലക്ഷം രൂപ ആര് കൊടുക്കും?
ഈ ഇരുപത് ലക്ഷം രൂപ, കാരണം നിങ്ങൾ ഓരോ കടയിൽ പോയിട്ട് കമ്പിയും സിമെന്റും നിങ്ങൾ എടുക്കുന്നു. നിങ്ങൾ പള്ളിക്കല്ലേ എന്ന് ചോദിക്കുമ്പോൾ തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നിങ്ങളോടുള്ള വിശ്വാസത്തിന്റെ പേരിൽ അത് തരുന്നു. പക്ഷെ തീർന്നു പോയാൽ ആര് കൊടുക്കും? അതൊരു വലിയ ചോദ്യമല്ലേ? തീർന്നു പോയാൽ ആര് കൊടുക്കും? ഞാൻ ദേഷ്യപ്പെട്ടു, എന്തിന് കടം പേടിച്ചിട്ട് കെട്ടാൻ അള്ള പറഞ്ഞോ? ഞാൻ അങ്ങനെ തന്നെ ചോദിച്ചു. കടത്തില്ലടാ ജോലി ചെയ്യുന്നവന് കൂലി കൊടുക്കാതെ കെട്ടാൻ എന്തേ? അത് അള്ളാഹു അള്ള തീരുമാനിക്കല്ല, ഈമാൻ തെരുമാറാകട്ടെ. ഞാൻ അങ്ങോട്ട് പറഞ്ഞ ഇവർക്ക് തന്നെ എന്നോട് ദേഷ്യം തോന്നുകൊണ്ടാണ് ഞാൻ പറയാത്തെ. ഞാൻ തന്നെ ചോദിച്ചു, അൻസാരി അണ്ണനോട് ചോദിച്ചു, എന്തിനിതിന്റെ ആവശ്യം? ഇല്ലെങ്കിലില്ല, ഉള്ളതുപോലെ ചെയ്യ്. കടക്കാരനായിട്ട് ചെയ്യേണ്ട ഒരവസ്ഥയില്ലല്ലോ. എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നമ്മുടെ ഭാര്യ കൊടുക്കുമെന്ന് പറയാൻ പറ്റുമോ? എടാ, ഞാൻ മരിച്ചു പോയാൽ ഞാൻ ആർക്കെങ്കിലും പൈസ കൊടുക്കാനുണ്ടെങ്കിൽ, എൻ്റെ വീട്ടുകാരിപ്പോ ഇവിടെ ഞാൻ പറഞ്ഞു പള്ളിക്ക് കൊടുക്കാം, ഞാൻ മരിച്ചുപോയി, എൻ്റെ ഭാര്യയുടെ അടുക്ക പോയി കുടുംബക്കാരോട് സിറാജ് പള്ളിക്ക് ഒരു രണ്ട് ലക്ഷം രൂപ തരാന്ന് പറഞ്ഞിട്ടുണ്ട്, പടച്ചോനെ തരാൻ പറ്റുമോ? തീർന്നില്ലേപ്പാ. നിങ്ങൾ ആലോചിക്കണം. എത്രയോ സമ്പന്നന്മാർ, ഞാൻ സ്ഥലം പറയുന്നില്ല, എനിക്കറിയുന്ന ഒരു വലിയ കുടുംബം, അള്ളാഹുവെ ഒരു ഒരാളോട് പറഞ്ഞു പെരുന്നാളിനൊരു പോത്തിനെ വാങ്ങി അറുത്തു കൊടുക്കണം, ഉളുഹിയ, ഒരല്പം പൈസ കൊടുത്തു. അദ്ദേഹം പോയിട്ട് അഡ്വാൻസ് കൊടുത്ത്, നിങ്ങൾ സ്വന്തം പൈസ കൊടുത്തൊരു പോത്തിനെ വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നു. പെട്ടെന്ന് ആ മനുഷ്യൻ അറ്റാക്ക് വന്നിട്ട് മരിച്ചുപോയി. അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ. പെട്ടെന്ന് അറ്റാക്ക് വന്നു, കോടീശ്വരന, സ്ഥലമൊന്നും ഞാൻ പറയണില്ല, അറ്റാക്ക് വന്നിട്ട് മരിച്ചുപോയി. ആ സമയത്ത് ഈ പോത്തിനെ വാങ്ങിയ മനുഷ്യൻ എനിക്കറിയുന്ന ആളാ. അദ്ദേഹം പോത്തിനെ വാങ്ങിയിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ മകന്റെ അടുക്ക ചോദിച്ചു, വാപ്പ ഒരു ഉളുഹിയ മൃഗത്തെ വാങ്ങി ചറുത്തു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പോത്തിനെ വാങ്ങി എന്ത് ചെയ്യണം? ഓൻ പറയാ, വാപ്പ മരിച്ചുപോയില്ലേ, അത് വേറെ ആർക്കെങ്കിലും കൊടുത്തേക്കാൻ. നിങ്ങൾ ചിന്തിക്ക്. മുപ്പതിനായിരം രൂപ, മുപ്പത്തി മുപ്പത് ലക്ഷത്തിന്റെ പൈസ ഉള്ളവനാ പറയണത് മുപ്പതിനായിരം രൂപയ്ക്ക് അത് വിട്ടേക്കാൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതാണ് വീട്ടിൽ എഴുതി വെക്കണം, തലകണയുടെ അടിയിൽ എഴുതി വെച്ചിരിക്കണം. നീ പൈസ ആർക്കൊക്കെ കൊടുക്കാനുണ്ട്, കിട്ടാനുള്ളത് എഴുതിയില്ലെങ്കിലും കൊടുക്കാനുള്ളത് എഴുതി വെക്കണം. അതാണ് വസിയ്യത്ത് ചെയ്യണം, അല്ലെങ്കിൽ എഴുതി വെക്കണമെന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓരോ മനുഷ്യനും, കാരണം നമ്മുടെ മരണം എപ്പോഴാണെന്നറിയില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, വാഗ്ദാനം ചെയ്തവർ ആ വാഗ്ദാനം പാലിക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. ഇല്ലെങ്കിൽ ആ പറഞ്ഞ വാക്ക് നഷ്ടമായി പോയില്ലേ, അവസാനം എല്ലാം ചെയ്തിട്ട് നരകത്തിലേക്ക് പെട്ടുപോകുന്നൊരവസ്ഥ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, മരിക്കാൻ കിടക്കുന്ന സമയത്ത് വാരിക്കൂടി കൊടുക്കുന്നതിൽ കാര്യമില്ല. സദക്ക കൊടുക്കേണ്ടത് ആരോഗ്യമുള്ള സമയത്താണ്. ആരോഗ്യമുള്ള സമയത്തടാ ഡോക്ടർ പറഞ്ഞു മൂന്ന് മാസം കൂടെ ഇനി സമയമുള്ളെന്ന്, അപ്പ പിടിച്ചിട്ട് കൊടുക്കുക പള്ളിക്ക് രണ്ട്, പള്ളി മദ്രസയ്ക്കൊന്ന്, ഇങ്ങനെ കാര്യമില്ല. അപ്പോഴല്ല കൊടുക്കേണ്ടത്, അത് തീരാറായപ്പോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരിച്ചു കഴിഞ്ഞാൽ നിന്റെ സമ്പാദ്യമല്ലല്ലോ അത്, നിന്റെ മക്കളുടേതല്ലേ. നീ മരിച്ചു കഴിഞ്ഞാൽ, ഷാജിക്ക മരിച്ചാൽ ഷാജിക്കാടെ സമ്പാദ്യം മുഴുവനും ഷാജിക്കാടെ ഭാര്യയുടെയും മക്കളുടേതല്ലേ, ഇയാളുടെയാ അല്ലല്ലോ. പിന്നെ അതിൽ നിന്ന് എടുത്ത് വെച്ച് കടം വീട്ടാൻ പറ്റുമോ?
അതുകൊണ്ട് ഞാൻ പറയുന്നു എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പറഞ്ഞ വാക്കുകൾ അത് നമ്മൾ നമ്മുടെ ഭാര്യയോട് പറയണം. ഞാൻ ഒരു രൂപയാണെങ്കിലും ഒരാൾക്ക് കൊടുക്കാനുണ്ട്, ഒരാൾക്ക് കൊടുക്കാനുണ്ട്, ഞാനൊരു വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു വെക്കാൻ, നമ്മൾ ഓർമ്മപ്പെടുത്തി വെക്കാൻ നിങ്ങൾ മറന്നു പോകരുത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ കൊടുക്കുന്നതൊന്നും വെറുതെയല്ല, നിങ്ങൾക്ക് അള്ളാഹു കാണിച്ചു തരും. നിങ്ങൾ മരിക്കുന്ന സമയത്ത് വെറുതെ മരിക്കൂല. നിങ്ങൾ ഈ കൊടുത്ത സദക്കയുടെ പ്രതിഫലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇത് ജാരിയായ സദക്കയാ. ഒരു പെൺകുട്ടിയെ കെട്ടിച്ചു കൊടുത്താൽ അത് സദക്കയുടെ കൂലി. ആ പെണ്ണ് കല്യാണം കഴിയുന്നു, പ്രതിഫലം കഴിഞ്ഞു. പക്ഷേ പള്ളിക്ക് കൊടുത്താൽ ഖിയാമത്ത് നാൾ വരെ ഒരു രൂപയാണ് നീ കൊടുത്തതെങ്കിലും ഈ പള്ളിക്കകത്ത് ആരൊക്കെ നിസ്കരിച്ചാലും അതിന്റെ ഒരു വിഹിതം നിന്റെ ഖബറിലേക്ക് ഒഴുകിയെത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെല്ലാം ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുകൊണ്ട് ഈ പാവപ്പെട്ടവന്റെ പ്രഭാഷണം കേൾക്കുമ്പോൾ പടച്ചവനെ പായിപ്പാട് പള്ളിക്ക് വേണ്ടി സദക്ക കൊടുത്തവരെ അള്ളാഹു നിങ്ങളെ കൈവിടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? റസൂലുള്ളാഹി തങ്ങളല്ലേ പറഞ്ഞത്, സദക്ക ദുർമരണത്തിനെ തൊട്ടി മാറ്റുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. മോശമായ മരണമുണ്ടല്ലോ, ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയുണ്ടല്ലോ, ഈമാനില്ലാത്ത മരണമുണ്ടല്ലോ, ആ മരണത്തിനെ തൊട്ട് നിന്നെ രക്ഷപ്പെടുത്താനുള്ള ഒരു വഴിയാണ് സദക്ക. അള്ളാഹുവിന്റെ റസൂലല്ലേ പറഞ്ഞത്, മോശമായ മരണത്തിനെ തൊട്ട് ഈ സദക്ക നിന്നെ രക്ഷപ്പെടുത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ അള്ളാഹുവിന്റെ കോപം തണുപ്പിക്കാൻ, അള്ളാഹുവിന്റെ കോപം തണുപ്പിക്കാൻ കഴിയുന്ന എളുപ്പ വഴിയാണ് സദക്ക. പടച്ച റബ്ബിന്റെ പള്ളിക്ക് വേണ്ടിയല്ലോ, അള്ളാഹുവേ സുജൂദ് ചെയ്യുന്നതിന് വേണ്ടിയല്ലോ, നിസ്കരിക്കുന്നതിന് വേണ്ടിയല്ലോ. മൻ ബനാ മസ്ജിദിന്, ഏതെങ്കിലും ഒരു മനുഷ്യനെ പടച്ചവനെ ഇബാദത്ത് ചെയ്യുന്നതിന് വേണ്ടി ഒരു പള്ളി പണിതു കൊടുത്താ അവന് സ്വർഗത്തിൽ അള്ളാഹു ഒരു വീട് പണിയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവര്, ഈ ശബ്ദം കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട്, അള്ളാഹുവിന് വേണ്ടിയാണല്ലോ നിങ്ങളെ കൊണ്ട് കഴിയുന്നത് കൊടുക്കൂ. റജബ് തീരുകയാ, റജബ് വിട പറയുകയാ, ഇത് മുത്തല്ലാഹുവിന്റെ മാസമാണല്ലോ. അതുകൊണ്ട് പടച്ചവനെ നിങ്ങളെ കൊണ്ട് കഴിയുന്നത് കൊടുക്കൂ. മത്സരിക്കേണ്ടത് അവിടെയാണ്, മത്സരിക്കേണ്ടത് അവിടെയാണ്, സദക്ക കൊടുക്കാൻ മനസ്സ് കാണിക്കേണ്ടത് അവിടെയാണ്. അള്ളാന്റെ ഖുർആൻ പറയുകയാ, വസാബിഖൂന ബിൽ ഖൈറാത്ത്
നന്മ ചെയ്യുന്നതിന് വേണ്ടി മത്സരിക്കൂ, നന്മ ചെയ്യുന്നതിന് വേണ്ടി ധൃതി കാണിക്കൂ, അതിലൂടെ അള്ളാഹുവിന്റെ തൃപ്തി നിനക്ക് ലഭിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കാര്യം പഠിച്ചു, ഒരു നല്ല കാര്യം ചെയ് കേട്ട് കഴിഞ്ഞാൽ അത് ആദ്യം ചെയ്യണമെന്നുള്ള ഒരു വാശി, ഒരു മത്സരം. ആ മത്സരം ജീവിതത്തിലുണ്ടെങ്കിൽ നീ രക്ഷപ്പെട്ടു, അള്ളാഹുവിൻ്റെ തൃപ്തി നിനക്ക് ലഭിക്കും. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ. ഒന്ന്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാവിൽ നിന്ന് വീഴുന്ന വാക്ക്, നാവിൽ നിന്ന് വീഴുന്ന വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു പിന്നെ തിരിച്ചെടുക്കാൻ പറ്റുമോ? എൻ്റെ പ്രിയപ്പെട്ടവർ, ഒരു അടിയടിച്ചാൽ അതിൻ്റെ വേദന കുറച്ച് കഴിയുമ്പോൾ മാറും. പക്ഷെ ചില വാക്കുകൾ മനുഷ്യനെ നിന്ന് കൊല്ലുന്നതിനേക്കാളും കഷ്ടമാണ്. നാവിൽ നിന്ന് വീണുപോയി കഴിഞ്ഞാൽ പിന്നെ എത്ര പറഞ്ഞാലും എത്ര മാപ്പ് എന്തൊക്കെ ചെയ്താലും തിരിച്ചെടുക്കാൻ കഴിയില്ല. അതുപോലെയാണ് ആയുസ്. അള്ളാഹു തന്നിരിക്കുന്ന സമയം നഷ്ടപ്പെട്ടു പോയാൽ പോയി, പിന്നെ ആരോഗ്യം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ നബി സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളെ അവിടെ നിന്ന് പഠിപ്പിക്കുകയാ. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ബോറടിച്ചു തുടങ്ങിയ പക്ഷേ അള്ളാഹ് ഇത്തിരി കാര്യങ്ങൾ പറയണമല്ലോ, ഇപ്പൊ സമയമല്ലേ. അള്ളാഹു തരുന്ന ആയുസ് നമ്മളത് കള പാഴാക്കി കളയ എല്ലാവരും. ഒരു ചിന്തയില്ല അതിനെക്കുറിച്ച്. അമ്പത് വയസ്സുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈവക്കിക്ക്. ഏ അല്ല, അമ്പതിന് മുകളിലോട്ട് പ്രായമുള്ളവർ കൈവക്കറോ? പടച്ചോനെ, ഞാൻ ഇരിക്ക. അപ്പൊ ആരോടാ ഞാൻ വഴുത് പറയണേ? അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ നിങ്ങളൊക്കെ ചിന്തിക്കേണ്ടത്, നിങ്ങളൊക്കെ എപ്പോഴും ക്ലീൻ ഷേവ് ചെയ്ത് നടക്കുക. അള്ളാഹു നിങ്ങൾക്ക് ഈമാൻ തരുമാറാകട്ടെ. പറ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. അമ്പത് വയസ്സുള്ളവരിന്ന് നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക് എന്നൊരു ദുആ ഞാൻ പഠിപ്പിച്ചു തരും. ഖുർആനിലെ ഒരു ആയത്ത് ഓതിക്കോണം. നാൽപ്പത് കഴിഞ്ഞവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. നാൽപ്പതിന് എന്താപ്പാ നാൽപ്പതിന് മുകളിൽ പ്രായമുള്ളവര് എന്താ അമ്പതിന് പൊക്കിയവരിപ്പോ പൊക്കണില്ല? എന്താ നിങ്ങൾക്ക് നാൽപ്പത് വയസ്സായില്ലേപ്പാ? ആ ഇപ്പൊ കൂടെ ഇപ്പൊ നാൽപ്പതിന് മുകളിലോട്ടുള്ളവർ പൊക്കാനാ പറഞ്ഞ. അപ്പൊ ഇരിക്കണത് മൊത്തം നിങ്ങളൊക്കെ ഇന്നൊരു ഖുർആനിലെ ഒരു ആയത്ത് ഞാൻ പറയാം, ഇന്ന് മുതൽ ഓതിക്കോണം. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്ത് ഞാൻ പറഞ്ഞു തരും. ഈ ആയത്ത് സുലൈമാൻ നബി ഓതിയതാ. നിങ്ങൾ നാൽപ്പതിന് മുകളിൽ പ്രായമുള്ള എല്ലാവരും ഇന്ന് മുതൽ ഓതിക്കോണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഈ ആയത്ത് ഓതിയിട്ടിരിക്കണമെന്നാ. ഈ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരോട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആകാശത്ത് നിന്ന് മലക്കുകൾ വിളിച്ചു പറയുന്ന എന്തെന്നറിയോ? ഈ അമ്പത് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള മനുഷ്യനോട് മലക്കുകൾ വിളിച്ചു പറയുകയാ, വാപ്പാ, നിന്നെ ജീവിച്ചിരിക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്നെ എണ്ണരുത്.
അൻപത് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ളവരോട് പറയുന്നു, നിന്നെ ജീവിച്ചിരിക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്നെ എണ്ണാൻ പാടാ പാടില്ല. നിന്നെ എങ്ങനെ എണ്ണണം? ഈ പായിപ്പാട് പള്ളിയുടെ കബർസാനി കുറച്ച് ആൾക്കാർ കിടക്കുന്നില്ലേ, അവരുടെ കൂട്ടത്തിലെ നിന്നെ എണ്ണാവൂ എന്ന് ഈ മലക്ക് വിളിച്ചു പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ആരുടെ കൂട്ടത്തിൽ എണ്ണണം? കാരണം നിന്റെ സമയം കഴിഞ്ഞു, ഇനി എപ്പോ വേണമെങ്കിലും വിളഞ്ഞു നിൽക്കാൻ വെട്ടാം. മൂത്തുപോയി, എന്താ പറയില്ലേ, പഴുതുണ്ടല്ലോ, വെട്ടേണ്ട സമയം കഴിഞ്ഞു. വാഴയൊക്കെ കൊലച്ചിട്ട് പന്നലായി പോകുന്ന പൊട്ടിപ്പോണ അവസ്ഥയുണ്ടല്ലോ. ഇതേപോലെയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തേങ്ങയൊക്കെ വിളഞ്ഞിട്ട് ഉണങ്ങി ഉണങ്ങി പന്നലായി പോയി. ഇതുപോലാണ് നാൽപ്പ അൻപത് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ളവരോട് പറയുന്നു, നിന്നെ ജീവിച്ചിരിക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്നെ എണ്ണരുത്. ഇതാ ഓരോ ദിവസവും മലക്ക് പറയുന്നത്, പള്ളിക്കുഴി കിടക്കുന്നവന്റെ കൂട്ടത്തിൽ വേണം നിന്നെ എണ്ണാൻ, അങ്ങനെ ജീവിക്കണമെന്നാ പറയുന്നത്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഈ അമ്പത് വയസ്സ് മുതൽ അറുപത് വയസ്സ് പ്രായമുള്ള ഉപ്പ ചിന്തിക്കണത് ഇപ്പോഴും ഇരുപത്തഞ്ച് വയസ്സുകാരനാണെന്നാ അങ്ങനെ ചിന്തിക്കുന്നേ. ഇപ്പോഴും ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വയസ്സുകാരൻ ജീവിക്കുന്നത് പോലെ ടിപ് ടോപ്പായിട്ട് അള്ളാഹുവെ കബറി കിടക്കണവന്റെ കൂട്ടത്തിൽ എണ്ണാൻ പറഞ്ഞിട്ട് നമ്മൾ നടക്കണത്. ഇനി അറുപത് മുതൽ എഴുപത് വരെ അടുത്ത സ്റ്റാൻഡ്. അറുപത് വയസ്സ് മുതൽ എഴുപത്, അറുപതിന്റെ പ്രായമുള്ളവരുണ്ടോപ്പാ? അപ്പോഴും ഉണ്ട്. ആ നിങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, ഈ മലക്ക് നിങ്ങളോട് വിളിച്ചു പറയുന്നത്, നിങ്ങൾ കബറി കിടക്കുന്നവരുടെ കൂട്ടത്തിലല്ല നിങ്ങളെ എണ്ണേണ്ടത്. നിങ്ങളുടെ കബർ ജീവിതം കഴിഞ്ഞു. കബറിൽ എത്ര കൊല്ലോ കിടക്കണം നമുക്കറിയോ? അറിയോ? പറ, എത്ര കൊല്ലം കിടക്കണം അറിയോ? കോടാനു കോടാ, എത്ര കോടിക്കണക്കിന് വർഷം കിടക്കണം. എന്റെ പ്രിയപ്പെട്ടവരെ, ഇപ്പൊ നമ്മളൊക്കെ ഇപ്പൊ മരിച്ചാലും ഇനി എത്ര വർഷക്കാലം ഈ ദുനിയാവിൽ ജീവിക്കുന്നു? ഇനി ഈസാ നബി വരണം, മഹദി ഇമാമ് വരണം, ഈസാ നബി വരണം, നാൽപ്പത് കൊല്ലം ഈസാ നബി ഭരിക്കണം, അത് കഴിഞ്ഞ് ദജ്ജാല് വരണം അല്ലേ? അപ്പൊ ഇനിയും കിടക്കാ വർഷങ്ങൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പം നിങ്ങളോട് പറയുന്നത് അറുപത് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെ പ്രായമുള്ളവരോട് പറയുന്നു, നിങ്ങൾ ഖബർ ജീവിതവും കഴിഞ്ഞിട്ട് അള്ളാടെ മുന്നിൽ വിചാരണയ്ക്ക് നിൽക്കുക. അള്ളാടെ മുന്നിൽ ഹിസാബിന് നിൽക്കുന്നവരുടെ കൂട്ടത്തിലെ നിങ്ങളെ എണ്ണാവൂ. നിങ്ങളുടെ അപ്പൊ നിങ്ങൾ ഇത്തിരി കൂടെ സ്റ്റാൻഡേർഡ് കൂടിക്കഴിഞ്ഞു. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എഴുപത് മുതൽ എൺപത് വരെ, അത്രയും പ്രായമുള്ള ആരും ഇവിടെ ഇല്ലെന്ന് എനിക്കറിയാം, കാരണം ഇപ്പൊ വരാത്തുണ്ട്. എഴുപത് മുതൽ എൺപത് വരെ പ്രായമുള്ളവരോട് പറയുന്നത്, നിങ്ങൾ ഖബർ ജീവിതവും കഴിഞ്ഞു, പരലോകത്തെ വിചാരണയും കഴിഞ്ഞു, ഇനി അവസാനം വിധി, ഒന്നീ സ്വർഗത്തിൽ അല്ലെങ്കിൽ നരകത്തിൽ, ലാസ്റ്റ് വിധി. സുപ്രീം കോടതിയുടെ വിധി പോലെ അള്ളാഹു ഒന്നീ നീ സ്വർഗത്തിൽ പൊക്കോടാ അല്ലെങ്കിൽ നരകത്തിൽ പൊക്കോടാ എന്ന് പറയാൻ വേണ്ടി വിളിച്ച് മുന്നിൽ നിർത്തിയിരിക്കുക. ആ കൂട്ടത്തിൽ വേണം എഴുപതും എൺപതിന്റെയും ഇടയിൽ പ്രായമുള്ളവർ ചിന്തിക്കേണ്ടത്, ജീവിക്കേണ്ടത്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ നിങ്ങൾ എങ്ങനെ ജീവിക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. അള്ളാഹു നിങ്ങൾക്ക് ദീർഘായുസ് നൽകുമാറാകട്ടെ. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്, അങ്ങനെ വേണ്ടത്, അങ്ങനെ ദുആ ചെയ്യണമെന്ന. അള്ളാഹുബെ നീ ആയുസ് തരണേ, അള്ളാഹ് ആയുസ് തരണേ എന്നല്ല, ആയുസ് നീട്ടിക്കിട്ടാനല്ല ദുആ ചെയ്യേണ്ടത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹ് നിങ്ങൾ എനിക്ക് നിങ്ങൾ ദുആ ചെയ്യുമ്പോ അള്ളാഹുവെ ആഫിയത്തുള്ള ദീർഘായുസ് തരണേ എന്ന് ദുആ ചെയ്യണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ.